നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മിന്നും പ്രകടനമാണ് ഫിൽ ഫോഡൻ ഈ സീസണിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെയും അദ്ദേഹം മാഞ്ചസ്റ്റർ സിറ്റിക്കായിട്ട് ഇരട്ട ഗോളുകൾ നേടുകയുണ്ടായി. അതോടുകൂടി ലിയോ മെസ്സിക്കും ഏർലിംഗ് ഹാലൻഡിനുമൊപ്പം അദ്ദേഹം എത്തിയിരിക്കുകയാണ് പെപ്പിന്റെ കീഴിലെ ഗോളടിയുടെ കണക്കിൽ. പെപ്പിന്റെ കീഴിൽ ഇരുപത്തിമൂന്ന് വയസ്സിന് താഴെ മാത്രം പ്രായമുള്ള ഘട്ടത്തിൽ അൻപത് ഗോളുകൾ ടോപ്പ് ഫ്ലൈറ്റിൽ നേടിയിട്ടുള്ള താരങ്ങളുടെ ലിസ്റ്റ് എടുക്കുക. ഒന്ന് ലിയോ മെസ്സി, രണ്ട് Erling Haaland, ഇതാ മൂന്നാമനായി കൊണ്ട് ആ ലിസ്റ്റിലേക്ക് ഫിൽ ഫോഡൻ കടന്നു വരുന്നു. എന്തൊരു മികച്ച ഫോമിലാണ് ഇപ്പോൾ ഫോഡൻ ഉള്ളത്, അത് നമ്മൾ എടുത്ത് പറഞ്ഞേ പറ്റൂ. അന്ന് മെസ്സി ബാഴ്സലോണയിലുള്ളപ്പോഴാണ് അത്തരത്തിലുള്ളൊരു നേട്ടത്തിലേക്ക് പോയതെങ്കിൽ ഇപ്പോൾ ഏർലിംഗ് ഹാലൻഡും ഫിൽ ഫോഡനും പെപ്പിന് കീഴിൽ സിറ്റിയിലാണ് വിസ്മയങ്ങൾ തീർക്കുന്നത്. ഫിൽ ഫോഡന്റെ കാര്യത്തിൽ നമ്മൾ ഈ സീസൺ അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രൊളിഫിക് ആയിട്ടുള്ള സീസണാണ്. എല്ലാ കോമ്പറ്റീഷനുകളുമായിട്ട് നോക്കുക, അദ്ദേഹം ഇരുപത്തിനാല് ഗോളുകളും പത്ത് അസിസ്റ്റുകളും സ്വന്തം പേരിലാക്കി കഴിഞ്ഞു. സിറ്റിക്കും ഇംഗ്ലണ്ടിനും വേണ്ടിയിട്ടുള്ള അദ്ദേഹത്തിന്റെ പ്രകടനത്തിന്റെ കണക്കാണ് നമ്മൾ പറഞ്ഞത്. അതേസമയം Premier League ഇലെ മാത്രം കണക്കൊന്നെടുത്ത് നോക്കുക, പതിനാറ് ഗോളുകൾ അദ്ദേഹത്തിന്റെ പേരിൽ. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കാരണം ഇരുപത് ഗോളുകളുമായിട്ട് Erling Haaland ഒന്നാമത് നിൽക്കുന്ന, ഒപ്പം കോൾ പാൽമറുമുണ്ട്. രണ്ടാമത് ഒലി വാറ്റ്കിൻസ് പത്തൊമ്പത് ഗോളുകൾ, പിന്നെ ഡൊമിനിക് സൊലങ്ക് പതിനെട്ട് ഗോളുകൾ, അലക്സാണ്ടർ ഐസക് പതിനേഴ് ഗോളുകൾ, മോസല പതിനേഴ് ഗോളുകൾ, തൊട്ടുപുറകിൽ ഇതാ ഫിൽ ഫോഡൻ പതിനാറ് ഗോളുകളുമായിട്ട് നിൽക്കുകയും ചെയ്യുന്നു. ഏതായാലും ഇപ്പോൾ പെപ്പിന് കീഴിൽ പൊളിച്ചെടുക്കുകയാണ് ഫിൽ ഫോഡൻ. മെസ്സിയുടെ നേട്ടത്തിലേക്ക്, ഹാലൻഡിന്റെ നേട്ടത്തിലേക്ക് ഇംഗ്ലീഷ് യുവതാരവും എത്തിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.